ആ ചോദിച്ചോ.
സ്മാർട്ട് എവിടെ?
ഞാനാണ് സ്മാർട്ട്, ഞാൻ സ്മാർട്ടല്ല.
റെഡി.
എന്നാലും ഇപ്പം എന്തേ കാര്യം ഇരുപത്തിരണ്ടാം സ്മാർട്ടിൽ.
റെഡി നനച്ചോ വലിച്ചോ.
ഏതടുപ്പൊക്കെ പോയി പായണേ?
റെഡി.
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ല ഇരുപത്തിരണ്ടാം തീയതി?
ഓട്. ആ ആരെ ഓട്?
അവിടെ നിക്ക.
ഞാൻ ഓടണം, ഇജ്ജ് ഓടണം.
അല്ല അത്
അത് ഒപ്പോ സംഭവം ഒക്കെ സംഭവം ഒക്കെ ഇയാടെ നിക്കണ്ട, തിരിഞ്ഞോടിക്കോ.
അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് ഇരുപത്തിരണ്ടാം തീയതി പറഞ്ഞിട്ട് ഓട്. ആ സംഭവം അടിപൊളിയായി. കൈ അവിടുന്നല്ല, കൈ അവിടെ നിന്ന്. ആ റെഡി. റസാ ഓടിക്കോ.
എന്ത്
ഓനെ നോക്കിക്കോ. റെഡി.
എന്ത് സൈക്കിൾ മാത്രം വാ.
റെഡി.
ഇല്ല എന്താ? ഛെ, എന്താ ഇരുപത്തിരണ്ടാം തീയതി എന്താ?
ഈ കൈ താത്തിയേക്കണം. റെഡി.
ഇല്ല എന്താടാ?
റെഡി.
ഇല്ല എന്താടാ?
റെഡി.
ഇല്ല എന്താ? ഇരുപത്തിരണ്ടാം തീയതി പഠിച്ചോനെ ഇപ്പൊ എന്താണ്?
റെഡി.
ഇല്ല ഞാനില്ല. എന്താടാ? എന്താ ഇരുപത്തിരണ്ടാം തീയതി?
റെഡി.
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ല ഇരുപത്തിരണ്ടാം തീയതി?
റെഡി.
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ല ഇരുപത്തിരണ്ടാം തീയതി?
ഓട്. ആ ആരെ ഓട്?
അവിടെ നിക്ക.
ഞാൻ ഓടണം, ഇജ്ജ് ഓടണം.
അല്ല അത്
അത് ഒപ്പോ സംഭവം ഒക്കെ സംഭവം ഒക്കെ ഇയാടെ നിക്കണ്ട, തിരിഞ്ഞോടിക്കോ.
അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് ഇരുപത്തിരണ്ടാം തീയതി പറഞ്ഞിട്ട് ഓട്. ആ സംഭവം അടിപൊളിയായി.
അപ്പൊ അത്ര മതി.
ആ അപ്പൊ നിങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ഓട്ടം കേട്ടോ.
അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഓടിക്കോട്ടോ, പിന്നെ എന്നെ നോക്കണ്ട,
ആ
അങ്ങോട്ട് നോക്കിക്കോളെ.
അങ്ങോട്ട് നോക്കി ഓടിക്കോരാ.
ഞാൻ നേരെ നോക്കി ഓടിയാ മതി. ഓക്കെ, റെഡിയല്ലേ?
ആ അവിടുന്ന് താഴത്തിറങ്ങിയാണ്.
താഴത്തെ ഇറങ്ങിയിട്ട് തിരിഞ്ഞു നിന്നിട്ട് റെഡി.
ആ അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഇരുപത്തിരണ്ടാം തീയതി?
ഒരു മിനിറ്റ്. താഴത്തെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകരുത്, ഇവിടെ നിൽക്കണം.
അന്നെ കാണൂലടാ അതില്. അതാണ്
അത് പ്രേമിൽ നിന്ന് പോവതേ
ആ റഹീം നോക്കണ്ടല്ലേ?
അതാ വെച്ചാ രണ്ടാമത് വെക്കണമെന്ന് വെച്ച്
കേക്ക്. ആയിക്കോട്ടെ, ഓക്കെ. റസൊക്കെ പറയ്.
സ്മാർട്ട് മൊബൈലേ ചങ്ങായി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അരി അരി ഓനോക്കി ഓനോക്കി ക്യാമറ ഒക്കെ
നാക്ഷ.
ആ സ്മാർട്ട് മൊബൈലേ ചങ്ങായി.
അതവിടെ ഉണ്ടോ? അതിന് എന്തിനാണ് ഇവിടെ ഈ കട വിളിക്കും? എന്താണോ അവിടെ? എന്താണോ
ഓക്കെ അല്ലേ?
ഒരു മിനിറ്റ്. ആ ബസ് ഉണ്ട്. റെഡി.
സ്മാർട്ട് മൊബൈലേ ചങ്ങായി.
അതവിടെ ഉണ്ടോ? അടി കട എന്തിനാണ് പൊളിക്കുള്ളൂ? എന്താണോ? എന്താ അവിടെ? എന്താ പ്രശ്നം? എന്താ പോരെ?
റെഡി.
സ്മാർട്ട് മൊബൈൽ ചങ്ങായി.
അതവിടെ ഉണ്ടോ?
റെഡി.
ആ ജി ജി ആ ആ
ഞാനാ പറഞ്ഞത്. സ്മാർട്ട് മൊബൈൽ ചങ്ങായി.
സ്മാർട്ട് മൊബൈൽ അവിടെ ഉണ്ടോ?
അല്ലേ?
ആ ബേജാറിലൊന്നോ നോക്കുന്നോ?
ആ
റെഡി.
സ്മാർട്ട് മൊബൈൽ ചങ്ങായി.
അതവിടെ ഉണ്ടോ? അവിടെ ഇജ്ജ് അതിനകത്ത് കടയായിട്ട് അവിടെ എന്താണോ?
അവിടെ ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ തട്ടിയെടുക്കാൻ പോലെ.
ഇരു
തട്ടിട്ട് അങ്ങോട്ട് ഓടുക.
ആ ഇവിടെ പോയ ആ
ആ മതി, ഓടിക്കോ.
ഈ സ്മാർട്ട് അവിടെ,
സ്മാർട്ട് ഞാനാണ് സ്മാർട്ടാണ്. എന്തേ?
റെഡി.
സ്മാർട്ട് അവിടെ,
ഞാനാണ് സ്മാർട്ടാണ്. എന്തേ?
ആ ചോദിച്ചോ.
സ്മാർട്ട് അവിടെ,
ഞാനാണ് സ്മാർട്ട്. ഞാൻ സ്മാർട്ടല്ല.
ഓടി വാ.
ഈ സ്മാർട്ട് അവിടെ.
ഓടി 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 ഓട്. എങ്ങട്ടാ ചങ്ങായി ഒറ്റപ്പന്നിക്ക് പിടികൊണ്ടമാര് പോണത്?
അപ്പൊ അറിഞ്ഞിട്ടില്ല,
എന്താണ്? ഒരു മിനിറ്റ് കട്ടേക്കാം. Okay ready.
ഇരുപത്തിരണ്ടാം തീയതി.
കട്ടിതാ. എന്ത് ഇരുപത്തിരണ്ടാം തീയതി മതി. ആ ഓക്കെ, നമുക്ക് നോക്കിയിട്ട് അങ്ങനെ നോക്കിയിട്ട് ക്യാമറ നമുക്ക് നോക്കിക്കോ.
ഇരുപത്തിരണ്ടാം തീയതി സ്മാർട്ടില് ക്യാമറ മക്കന്നെ.
റെഡി
ആ ഓടണു.
റെഡി. റസൊക്കെ ഓടിക്കോ, ഓടണ മാതിരി ഓടിക്കോ ചെറുതായിട്ട്. ആയിട്ട് ഞാൻ പറയുമ്പോൾ നോക്കിയാൽ മതി. അങ്ങോട്ട് നോക്കിന്നോ, റസാക്ക് ഇളക്കിക്കോ. റെഡി റെഡി. ഞാൻ പറയുമ്പോൾ ഒന്ന് ഒന്ന് നേരെ നോക്കിന്നോ, റസാക്ക് ഇളക്കിക്കോ. അവിടെ ആ അങ്ങനെ ആ തന്നെ അങ്ങ് അങ്ങോട്ട് സൈഡ് എടുക്കാൻ വരുത്. അതെ സൈഡ് എടുക്കാൻ വരുത്, നേരെ മുഖത്തേക്കോ. അയ്യേ ബല ബടാണ് അങ്ങനെ. ആ റെഡി റെഡി റെഡി
കുറെ നേരെ ഓടുന്നു, എവിടുക്കാണ് ഈ പായുന്നത്?
റെഡി.
Ready ready.
കൊറേ നേരം വെച്ച് പോയണ, എവിടുക്കണീ പോയണേ?
റെഡി.
അതെ, ഇരുപത്തിരണ്ടാം തീയതി സ്മാർട്ടിലേ ഇന്നൊന്ന് വീട്. അതെ അതെ, ഇരുപത്തിരണ്ടാം തീയതി സ്മാർട്ടിലേ ഇന്നൊന്ന് വീട് ആദ്യം.